പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച. ഈശോയുടെ തിരുഹൃദയമേ, ആ ഹൃദയത്തിൽ ഇന്ന് ഞങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ഈശോയോട് ചേർന്ന് നിന്ന് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള വലിയ കൃപ പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ദിവസത്തിലേക്ക് പ്രവേശിക്കാം. മത്തായി സുവിശേഷം പതിനാറാം അധ്യായം ആറാം വചനം ധ്യാനിക്കാം. യേശു പറഞ്ഞു, ശ്രദ്ധിക്കുവിൻ, ഫരിസേയരുടെയും സദൂക്കാരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഒരു സമൂഹത്തിലെ ഏറ്റവും അറിവുള്ളവരും അംഗീകരിക്കപ്പെട്ടവരുമായവരെയാണ് സാത്താൻ അവൻ്റെ ആയുധമായി തിരഞ്ഞെടുക്കുക. അവരിലൂടെ പറഞ്ഞാൽ സാധാരണക്കാരായ മനുഷ്യരെല്ലാം അത് വിശ്വസിച്ച് സഭാ കൂട്ടായ്മയിൽ നിന്ന് അകലും. കർത്താവെ, എപ്പോഴും അപ്പസ്തോലിക പാരമ്പര്യങ്ങളോടും തിരുസഭയാകുന്ന അമ്മയോടും ചേർന്ന് നിന്ന് മാത്രം മുന്നോട്ട് പോകുവാനുള്ള വിവേകം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് ഇന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.